പൂമല ഡാമിലല്ലേ ബേബി? പറയ്, എവിടെയാന്ന് പറയ് ബേബി.
പൂമല ഡാമില്.
ആ, പൂമല ഡാം കാണിച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ. പൂമല ഡാം നമുക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പുറത്ത് ചെന്നിട്ട്
അപ്പുറത്ത് ചെന്നിട്ട് വേറെ സ്ഥലമുണ്ട്. ഇത് പൂമല ഡാമാണ്.
ഇതിപ്പോ പൂമല ഡാമാ. അപ്പുറത്തെ ഫ്ലവർ ഉണ്ട്, താമര പൂവ്. അവിടെ സ്ലൈഡ് പാർക്ക് പോട്ടെ ഇങ്ങനെ.
അതന്നെ. ഇതാണ് പൂമല ഡാം.
ആ.
ആരുമില്ലല്ലോ, ആരുമില്ലല്ലോ.
ആൾക്കാരുണ്ട്.
പറയ്, നമ്മൾ പൂമല ഡാമിൽ വന്നതെന്ന് പറയും.
ഞങ്ങൾ പൂമല ഡാമില് വരുന്നതാ.
കരഞ്ഞ് വഴക്കുണ്ടാക്കി പൂമല ഡാമിൽ വന്ന ബേബി. എന്തൊരു പക്ഷി കിടന്ന് ചിലക്കുന്നുണ്ടോ? ഏത് പക്ഷിയാണാവോ? പൊന്മാനാണോ?
ആ, അതിനെ കണ്ടു.
ആണോ? കണ്ടോ കുഞ്ഞ്?
ആ, ദേ പൊന്മാൻ. ദേ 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 ദേ
പൊന്മാന എവിടെ?
ദേ
ആ, മീൻ പിടിക്കുന്നു. പൂമല ഡാം.
ദേ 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 അമ്മ.
എന്താണ്?
ദേ പൊന്മാൻ. ദേ നോക്കൂ. കണ്ടേ കണ്ടേ.
ഞാൻ കണ്ടു.
അമ്മ,
എന്തോ പറയ്,
ഇപ്പത്താണ് പൂമല ഡാം.
എന്താണ് പൂമല ഡാം?
അപ്പത്തത്.
അത് ഡാമല്ല, അത് ഡാമിൻ്റെ പാർക്ക്.
ആ ആ, അതാണമ്മ. ഒരു കളിപ്പാട്ടം പൊട്ടിച്ചു അമ്മ. ഡാമിന്റെ പാർക്ക് ഫുള്ള് പൊട്ടിച്ചു. അത് പൂരത്തിന് ഉണ്ടാക്കി, പൂരല്ല പെരുന്നാളിന് ഉണ്ടാക്കിയത്. അത് പൊട്ടിച്ചു. അത് നല്ല പാർക്കാ. അത് ആൾക്കാര് വന്നിട്ടില്ല. അപ്പൊ ഒരു പാർക്ക് വെച്ചുള്ളൂ. ആൾക്കാര് വന്നത് തുറക്കുള്ളൂ. എല്ലാ കുട്ടി കളിക്കുന്നില്ല.